നാല് ദിവസമായിട്ട് കുടുങ്ങി കിടക്കുകയാണ്.
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത്
പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
ഇതെവിടെ സ്ഥലം? എവിടെ? കോഴിക്കോടാണ് സാർ. കർണാടക ഷിരൂർ, ഷിരൂർ, ഷിരൂർ.
അർജുനെ കാത്ത് നാട്. ദൗത്യത്തിനായി കേരളം ഉദ്യോഗസ്ഥരെ അയക്കും. നാലംഗ സംഘം തൃശൂരിലേക്കല്ല, മറിച്ച് ഷിരൂരിലേക്ക്. ഇങ്ങനെ പറയാനുണ്ടായ കാരണം നമ്മുടെ എം പി പറഞ്ഞ വീഡിയോ കണ്ടിട്ടാണ്. അർജുനനെ കാണാതായത് തൊട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ വാർത്തയായിരുന്നു ഇത്. എന്നാൽ നമ്മുടെ ഗോപിയേട്ടൻ മാത്രം കണ്ടില്ല. അതും നാല് ദിവസത്തിന് ശേഷമാണ് റിപ്പോർട്ടർ ഈ ചോദ്യം ചോദിക്കുന്നത്. ഗോപിയേട്ടൻ മാത്രം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് മലയാളികൾക്ക് ചിന്തിക്കാൻ ഒരു വഴിയുണ്ടായി. തൃശൂർ കൊടുത്ത മലയാളി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളിയുടെ വാർത്ത അറിഞ്ഞിട്ടില്ല. ഈ വാർത്ത എന്തുകൊണ്ട് സുരേഷ് ഗോപി അറിഞ്ഞില്ല? നിങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? കർണാടകയിൽ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ ഇപ്പോഴും തുടരുകയാണ്. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലാണ് കോഴിക്കോട് സ്വദേശി അർജുനൻ കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. ഗംഗാവലി പുഴ നിറഞ്ഞൊഴുകുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാവുകയാണ്. എൻ ഡി ആർ എഫും പോലീസും തെരച്ചിൽ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഡ്രൈവർമാർ ഹെലികോപ്റ്ററുകൾ വഴി പുഴയിലേക്കിറങ്ങി പരിശോധിക്കാൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് അർജുനും ലോറിയും കരയിലെ മൺകൂനയിൽ അടിയിലില്ലെന്ന് സ്ഥിരീകരിച്ച് തെരച്ചിൽ നടത്തുന്ന സൈന്യം. റോഡിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയത്. ഇന്നലെ തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണും നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ലെന്നും കർണാടക സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ സൈന്യമെത്തിയതോടെ പ്രതീക്ഷ കൂടി. പക്ഷേ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിലില്ലെന്ന് സൈന്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ലോറി ഗംഗാവലി നദിയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ്. എന്നാൽ ഏഴാം ദിവസമാണ് അർജുനായുള്ള തെരച്ചിൽ തുടരുന്നത്. അർജുന്റെ ലോറി റോഡരികിൽ നിർത്തിയിട്ടുണ്ടാകാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസങ്ങൾ റോഡിലെ മൺകൂനയിൽ പരിശോധന നടത്തിയത്. നിലവിൽ റഡാർ ഉപയോഗിച്ച് പുഴയിലും പരിശോധന നടത്തുന്നുണ്ട്. വളരെ ആഴത്തിലും ദൂരത്തിലും നിന്ന് സിഗ്നൽ കണ്ടെത്താൻ ഇത്തരം റഡാറിന് ശേഷിയുണ്ട്. എന്നാൽ നദിയിൽ വലിയ അളവിൽ മൺകൂനയുള്ളത് തിരിച്ചടിയാണ്. വരും ദിവസങ്ങളിൽ അർജുനെ കണ്ടെത്താമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ.